നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യയുടെ നടപടിയിൽ pakistan സൈന്യം ഏറെ പരിഭ്രാന്തിയിലാണ്. ഇന്ത്യ ഏത് രീതിയിൽ ആക്രമിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനാൽ നിരവധി pakistan ആർമി ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബങ്ങളെ സ്വകാര്യ വിമാനങ്ങളിൽ ബ്രിട്ടനിലേക്കും ന്യൂജേഴ്സിയിലേക്കും അയക്കാൻ തുടങ്ങി. Pakistan ആർമി ചീഫ് ജനറൽ അസീം മുനീറും ഇന്ത്യയെ ഭയന്ന് തന്റെ കുടുംബത്തെ സ്വകാര്യ വിമാനത്തിൽ വിദേശത്തേക്ക് അയച്ചു. വിദേശത്ത് അയക്കാൻ പറ്റാത്തവരാകട്ടെ കുടുംബത്തിന് സുരക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ദ്വിരാഷ്ട്ര സിദ്ധാന്തം ഉയർത്തിക്കാട്ടിയ ആളാണ് Pak army chief general Asim Munir. ഒരു പ്രവാസി പരിപാടിയിൽ കാശ്മീരിനെ പാകിസ്ഥാന്റെ കഴുത്തിന്റെ സിര എന്ന് വിശേഷിപ്പിക്കുകയും വിദേശ പാകിസ്ഥാനികൾ രാജ്യത്തിന്റെ കഥ അവരുടെ കുട്ടികൾക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തതിന് ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മുനീറിന്റെ പരാമർശം വന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും വ്യത്യസ്തരാണെന്ന് അവരുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഊന്നിപ്പറഞ്ഞത്. ശനിയാഴ്ച ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കാകുൽ പ്രദേശത്തുള്ള pakistan മിലിറ്ററി അക്കാദമിയിൽ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പ്രസംഗിക്കുകയായിരുന്നു മുനീർ. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒന്നല്ല, രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന അടിസ്ഥാന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തം. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും മതം, ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ, ചിന്തകൾ, അഭിലാഷങ്ങൾ എന്നിവയിലും മുസ്ലിങ്ങൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണ് എന്നാണ് മുനീർ പറഞ്ഞത്. ചൊവ്വാഴ്ച 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള സംഘർഷം നിലനിൽക്കെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം ഉണ്ടായത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചതുൾപ്പെടെ പാകിസ്ഥാനെതിരെ നിരവധി നടപടികൾ പ്രഖ്യാപിക്കാൻ ഇന്ത്യയെ ഇത്തരം പരാമർശങ്ങൾ കൂടി പ്രേരിപ്പിച്ചിട്ടുണ്ട്. വളർന്നുവരുന്ന സുരക്ഷാ സ്ഥിതിഗതികളിൽ നിരാശപ്പെടാതെ നിരവധി ത്യാഗങ്ങൾക്ക് ശേഷമാണ് pakistan നേടിയതെന്നും അത് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് സായുധ സേനയുടെ കടമയാണെന്നുമാണ് ജനറൽ മുനീർ പറഞ്ഞത്. പാകിസ്ഥാന്റെ സൃഷ്ടിക്കായി ഞങ്ങളുടെ പൂർവികർ വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചു. അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. ഏപ്രിൽ 16-ന് ഇസ്ലാമാബാദിൽ നടന്ന വിദേശ പാകിസ്ഥാനികൾക്കായുള്ള ഒരു കൺവെൻഷനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന് മുനീർ അവകാശപ്പെട്ടു. pakistan സൃഷ്ടിക്കപ്പെടുന്നതിന്റെ കഥ അവരുടെ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണമെന്നും സദസ്സിനെ പ്രേരിപ്പിച്ചു. pakistan സ്ഥാപകൻ MA Jinnah പ്രചരിപ്പിച്ച ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ ഉണർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉണ്ടായത്. നമ്മുടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, പാരമ്പര്യങ്ങൾ വ്യത്യസ്തമാണ്, ചിന്തകൾ വ്യത്യസ്തമാണ്, അഭിലാഷങ്ങൾ വ്യത്യസ്തമാണ്. അവിടെ സ്ഥാപിക്കപ്പെട്ട ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിത്തറ അതായിരുന്നു. നമ്മൾ രണ്ട് രാഷ്ട്രങ്ങളാണ്, ഒരു രാഷ്ട്രമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതിനു മുമ്പ് അതേ പ്രസംഗത്തിൽ കാശ്മീരിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. അത് ഞങ്ങളുടെ കണ്ഠനാഡിയായിരുന്നു, അത് ഞങ്ങളുടെ കണ്ഠനാഡി ആയിരിക്കും, ഞങ്ങളത് മറക്കില്ല. ഞങ്ങളുടെ കാശ്മീരി സഹോദരങ്ങളെ അവരുടെ വീരോചിതമായ പോരാട്ടത്തിൽ ഉപേക്ഷിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു, ഇപ്പോഴുമുണ്ട് എന്നും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന് ഇന്ത്യ Pakistan നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. 2019 ഓഗസ്റ്റ് 5-ന് ഇന്ത്യ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്ന് 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ യുദ്ധക്കപ്പലായ INS സുററ്റിൽ നിന്ന് മിസൈൽ പരീക്ഷണം നടത്തിയതും Pakistan എ വിറപ്പിച്ചു. Pakistan അറബിക്കടലിൽ മിസൈൽ പരീക്ഷിച്ചപ്പോൾ മറുപടിയായി ഇന്ത്യൻ നാവികസേന വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിനെ കടലിൽ ഇറക്കി. INS വിക്രാന്തിൽ MiG-29K യുദ്ധവിമാനങ്ങളും ആക്രമണ ഹെലികോപ്റ്ററുകളും വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ത്രിവേദി ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആണവ പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് pakistan മന്ത്രി ഹനീഫ് അബ്ബാസി സംഘർഷം രൂക്ഷമാക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമാബാദിന്റെ കൈവശമുള്ള ഘോരി, ഷഹീൻ, ഗസ്നവി എന്ന മിസൈലുകളും 130 വാർഹെഡുകളും ഇന്ത്യക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചിട്ടുള്ളതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യ ഇതിനകം നിർത്തിവച്ചിരിക്കുന്ന സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചാൽ, Pakistan ത്തിലേക്കുള്ള ജലവിതരണം നിർത്തിവെക്കുകയാണെങ്കിൽ ഒരു യുദ്ധത്തിന് തയ്യാറാകണമെന്ന് അബ്ബാസി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രകോപനമുണ്ടായാൽ ഇസ്ലാമാബാദ് ആക്രമിക്കാൻ തയ്യാറാണ്. അവർ നമുക്ക് വെള്ളം നൽകുന്നത് നിർത്തിയാൽ അവർ ഒരു യുദ്ധത്തിന് തയ്യാറാകണം. നമ്മുടെ കൈവശമുള്ള സൈനിക ഉപകരണങ്ങൾ, മിസൈലുകൾ അവ പ്രദർശിപ്പിക്കാനുള്ളതല്ല. രാജ്യത്തുടനീളം നമ്മുടെ ആണവായുധങ്ങൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ ബാലിസ്റ്റിക് മിസൈലുകൾ അവയെല്ലാം നിങ്ങളെ, ഇന്ത്യയെ ലക്ഷ്യം വച്ചിട്ടുള്ളതാണ് എന്നൊക്കെയാണ് pakistan മന്ത്രി പറയുന്നത്. pakistan യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്ന് നേരത്തെയും ഹനീഫ് അബ്ബാസി ഭീഷണി മുഴക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളുടെ നിയന്ത്രണം സൈന്യത്തിന് വിട്ടുനൽകി. സൈനിക ടാങ്കുകളുടെയും മറ്റും നീക്കത്തിലുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും പാക് റെയിൽവേ മന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. pakistan ആണവരാഷ്ട്രമാണെന്ന കാര്യം ഇന്ത്യ മറക്കരുതെന്നും വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും ഭീഷണിപ്പെടുത്തി. തുടർന്ന് പഹൽഗാം ആക്രമണത്തിൽ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും അന്താരാഷ്ട്ര തലത്തിലുള്ള ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികൾ സമ്പൂർണ്ണ യുദ്ധത്തിന് കാരണമായേക്കും എന്നാണ് മന്ത്രിയുടെയും മുന്നറിയിപ്പ്.
ഇതിന് ഉറിയിലെ വെള്ളം തുറന്നുവിട്ടാണ് ഇന്ത്യ മറുപടി നൽകിയത്. ഇത് ഝലം നദിയിലെ ജലനിരപ്പ് പെട്ടെന്ന് ഉയർത്തുകയും പാക് അധീന കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. നദിക്ക് സമീപങ്ങളിൽ താമസിക്കുന്നവർ വീടുകൾ ഉപേക്ഷിച്ച് മറ്റ് സുരക്ഷിത താവളങ്ങളിലേക്ക് മാറി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷം Pakistan ന് നേരെയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ തിരിച്ചടിയായിരുന്നു ഇത്. പഹൽഗാമിലെ ഇരകളുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ മൻ കി ബാത്തിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു ആഴത്തിലുള്ള വേദനയുണ്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം രാജ്യത്തെ ഓരോ പൗരനെയും ദുഃഖത്തിലാഴ്ത്തി. ദുരിതബാധിതരുടെ കുടുംബങ്ങളോട് ഓരോ ഇന്ത്യക്കാരനും ആഴമായ സഹതാപമുണ്ട്. ഏത് സംസ്ഥാനക്കാരനായാലും ഏത് ഭാഷ സംസാരിക്കുന്നവനായാലും ഈ ആക്രമണത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വേദന അയാൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഭീകരാക്രമണത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും രക്തം തിളയ്ക്കുന്നതായി എനിക്ക് തോന്നുന്നു എന്നാണ് മോദി പറയുന്നത്. പഹൽഗാമിലെ ഈ ആക്രമണം ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നവരുടെ നിരാശയെയാണ് കാണിക്കുന്നത്. അത് അവരുടെ ഭീരുത്വത്തെയാണ് കാണിക്കുന്നത്. കാശ്മീരിൽ സമാധാനം തിരിച്ചുവന്ന സമയത്ത് സ്കൂളുകളിലും കോളേജുകളിലും ഒരു ഉന്മേഷമുണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അഭൂതപൂർവമായ വേഗത കൈവരിച്ചിരുന്നു. ജനാധിപത്യം ശക്തമായിക്കൊണ്ടിരുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുണ്ടായി. ജനങ്ങളുടെ വരുമാനം വർദ്ധിച്ചു. യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. രാജ്യത്തിന്റെ ശത്രുക്കൾക്ക്, ജമ്മു കാശ്മീരിന്റെ ശത്രുക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ഭീകരരും അവരുടെ യജമാനന്മാരും കാശ്മീർ വീണ്ടും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത്രയും വലിയ ഗൂഢാലോചന നടത്തിയത്. ഭീകരതയ്ക്കെതിരായ ഈ യുദ്ധത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ് രാജ്യത്തിന്റെ ഐക്യവും 140 കോടി ഇന്ത്യക്കാരുടെ ഐക്യദാർഢ്യവും. ഭീകരതയ്ക്കെതിരായ നമ്മുടെ നിർണായക പോരാട്ടത്തിന്റെ അടിസ്ഥാനം ഈ ഐക്യമാണ്. രാജ്യം നേരിടുന്ന ഈ വെല്ലുവിളിയെ നേരിടാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം ശക്തിപ്പെടുത്തണം, പ്രധാനമന്ത്രി പറയുന്നു. ഇന്ത്യയോടുള്ള നമ്മുടെ രോഷം ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഈ ഭീകരാക്രമണത്തിന് ശേഷം ലോകമെമ്പാടും നിന്ന് അനുശോചനങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കുന്നു. ആഗോള നേതാക്കളെല്ലാം എന്നെ വിളിച്ചു കഴിഞ്ഞു. കത്തുകൾ എഴുതിയിട്ടുണ്ട്, സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. ഈ ഹീനമായ ഭീകരാക്രമണത്തെ എല്ലാവരും ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അദ്ദേഹം അനുശോചനം അറിയിച്ചു. ഭീകരതയ്ക്കെതിരായ നമ്മുടെ പോരാട്ടത്തിൽ ലോകം മുഴുവൻ 140 കോടി ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നു എന്നും പ്രധാനമന്ത്രി പറയുന്നു. ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പു നൽകുന്നു. തീർച്ചയായും നീതി നടപ്പാക്കപ്പെടും. ഈ ആക്രമണത്തിലെ കുറ്റവാളികൾക്കും ഗൂഢാലോചനക്കാർക്കും ഏറ്റവും കഠിനമായ മറുപടി തന്നെ നൽകും എന്ന് മോദി വ്യക്തമാക്കി.